ഏറെ ചരിത്ര പ്രാധാന്യമുള്ള പള്ളിയാണ് ദുബായ് ഷിന്ദഗയിലെ മസ്ജിദ് അൽ ഷുയൂബ്. കഴിഞ്ഞ മുപ്പത് വർഷത്തിലേറെയായി ഇവിടെ ഇമാമായി സേവനമനുഷ്ഠിക്കുന്നത് ഒരു മലയാളിയാണ്, കോഴിക്കോട് സ്വദേശി ഇബ്രാഹിം മുസ്ലിയാർ. ദുബായിലെ ഏറ്റവും പ്രായം കൂടിയ ഇമാമുമാരിൽ ഒരാൾ കൂടിയായ ഇദ്ദേഹത്തിന് യു എ ഇ ഗോൾഡൻ വിസയടക്കം നൽകി ആദരിച്ചിട്ടുണ്ട്.
ചരിത്രമുറങ്ങുന്ന ദുബായ് ഷിന്ദഗയിലെ മസ്ജിദ് അൽ ഷുയൂഖ് എന്ന നൂറ്റാണ്ട് പഴക്കമുള്ള പള്ളി. ദുബായിയുടെ വളർച്ച നേരിൽ കണ്ട ഈ പള്ളിയിൽ സ്വദേശികളും വിദേശികളുമായ നൂറുകണക്കിന് വിശ്വാസികളാണ് ഓരോ ദിവസവും പ്രാർത്ഥനയ്ക്കായി എത്താറുള്ളത്. ദുബായിയുടെ വളർച്ചയുടെ ചരിത്ര സാക്ഷിയായ ഈ പള്ളിയിൽ വർഷങ്ങളായി ഒരു മലയാളി നിറ സാന്നിധ്യമുണ്ട്. മുപ്പതാണ്ടിലേറെയായി ഈ പള്ളിയിലെ ഇമാം, യു എ ഇയിലെ ഏറ്റവും മുതിർന്ന ഇമാമുമാരിൽ ഒരാൾ, കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിക്കടുത്ത കായക്കൊടി ഇബ്രാഹിം മുസ്ലിയാർ. മലയാളിയുടെ പ്രവാസ ജീവിതത്തിലെ ഓരോ മാറ്റങ്ങളും ദുബായിയുടെ വളർച്ചയും തൻ്റെ കൺമുന്നിലൂടെ കണ്ട ഈ മനുഷ്യന് വീണ്ടും ഒരു റമദാൻ മാസം എത്തുമ്പോൾ ഓർമ്മിച്ചെടുക്കാൻ ഏറെയുണ്ട്.
ദുബൈയിലെ കുറേ ഏറ്റവും പഴക്കം ചെന്ന പള്ളിയാണിത്. ആദ്യത്തെ പള്ളിയാണ് ഷിന്ദഗയിലെ ആദ്യത്തെ പള്ളിയായത്. ഇത് ജുമാഅത്ത് പള്ളി കൂടെയാണ്. വന്നതിന് ശേഷം പിന്നെ മലയാളികളൊക്കെ ഇങ്ങോട്ട് വരും. അതൊരു അത്ഭുതമായി. അപ്പോൾ പെരുന്നാളായപ്പോൾ അതിൻ്റെ ഇരട്ടിയായി. അതായത് പിന്നെ ഞങ്ങൾ പള്ളിയിൽ മിമ്പറ വെച്ചാൽ, മിമ്പറ വെച്ചാൽ ഞങ്ങൾ ഖുതുബ ഓതുന്ന ആ മിമ്പറെ ഇവിടെ പള്ളിയിൽ വെച്ചാൽ നിസ്കരിക്കാൻ കഴിയില്ല. കാരണം ആളുകൾ അത്രയും കൂടി. അന്നിവിടെ ഈ ബിൽഡിങ്ങൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല, ഒരു മരുഭൂമിയായിരുന്നു. ഇവിടുന്ന് നോക്കിയാൽ അങ്ങ് ടൗണ് കാണാം, ബസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതൊക്കെ കാണാം, വണ്ടിയൊക്കെ. അങ്ങനെ ഒന്നുമില്ലാത്തൊരു സ്ഥലം ഇപ്പം ഇത് നിറഞ്ഞെടുക്കുക.
നാട്ടിലുള്ള പ്രിയപ്പെട്ടവരെ പിരിഞ്ഞിരിക്കുന്നതിലെ വിഷമം നെഞ്ചേറ്റിയിരുന്ന പ്രവാസികളുടെ വലിയ നിര തന്നെ ഒരു കാലത്ത് ഇബ്രാഹിം മുസ്ലിയാറിനെ തേടി പള്ളിയിലെത്താറുണ്ടായിരുന്നു. ഇന്നത്തെ പോലെ ഫോണും മെസ്സേജും സർവ്വസാധാരണമാകാതിരുന്ന ആ കാലത്ത് മലയാളികൾക്ക് ആശ്വാസമായിരുന്നു ഇബ്രാഹിം മുസ്ലിയാർ. നാട്ടിലെ പള്ളിയിൽ പോകുന്ന സന്തോഷമാണ് ഇവിടെ എത്തിയാൽ ലഭിക്കുക എന്ന് മലയാളികളും പറയും. റമദാൻ കാലത്ത് നിരവധി ആളുകൾ നോമ്പ് തുറയ്ക്കായും ഇവിടെ എത്താറുണ്ട്.
എന്ത് എന്തോ ഓൽക്ക് നമ്മൾ നാട്ടിലെ മാതിരി അതിൻ്റെ നിസ്കാരം ഇവിടുത്തെ കുറച്ച് വ്യത്യാസമുണ്ട്. അതായത് ഇവിടെ കുറേ ചുരുക്കിയിട്ടാണ് നമ്മുടെ നാട്ടിൽ നിസ്കാരമൊക്കെ കുറേ ഇടയിലൊക്കെ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ചിട്ട് അങ്ങനെയുള്ള നിസ്കാരം അതും ഞാൻ അവിടെ ഇവിടെ ആക്കി. അപ്പോൾ അവർക്ക് എല്ലാവർക്കും നാട്ടിൽ പോയ മാതിരിയായിരിക്കും ഇവിടെ വന്നാൽ എന്നും പറഞ്ഞിട്ടാണ് ഇപ്പം വരുന്നത്. ഇപ്പം താഴേക്കൊക്കെ കുറേ അധികമാണ്, നോമ്പ് തുറക്കാൻ തന്നെ കണക്കില്ലാത്തതാണ്.
എമിറാത്തികൾക്കിടയിലും ഇബ്രാഹിം മുസ്ലിയാർക്ക് വലിയ ആദരവാണ് ലഭിക്കുന്നത്. എല്ലാവരോടും പുഞ്ചിരിച്ച് സ്നേഹം പങ്കിടുന്ന ഇബ്രാഹിം മുസ്ലിയാർക്ക് ഈ രാജ്യം കഴിഞ്ഞ വർഷം ഗോൾഡൻ വിസയും നൽകി ആദരിച്ചിട്ടുണ്ട്. എല്ലാം ദൈവത്തിന്റെ കൃപയെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല എന്ന് പുഞ്ചിരിയോടെ പറയും ഇബ്രാഹിം മുസ്ലിയാർ.
സന്തോഷം, വളരെ വളരെ സന്തോഷം. അള്ളാഹു പടച്ചമ്പുരാൻ അള്ളാഹു താല എനിക്ക് ചെയ്തത് ആർക്കൊരു മലയാളിക്കും ഇവിടെ സാധിക്കാത്ത അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്.
ദുബായിൽ നിന്നും ശരത് ചെറുകുന്നിനൊപ്പം അരുൺ പാറാട്ട്, ട്വന്റി ഫോർ.